സൺഡേ ആയിട്ട് റൂമിൽ ചുമ്മാ ഇരിക്കണോ എന്ന് ഓർത്തിരിക്കുന്നപ്പോഴാണ് ദേ ഇന്ന് ഹോസ്റ്റലിൻ്റെ അടുത്ത് തന്നെ ഒരു പണി കിട്ടി കേട്ടോ. ഇതാട്ടോ നമ്മുടെ പരിപാടി. ഇന്ന് വീട് പണിതതിൻ്റെ ബാക്കി ആ ടൈലിൻ്റെ പീസാട്ടോ കിടക്കണേ. ഒരു മൂന്നാല് മണിക്കൂറത്തെ പരിപാടിയേ ഉള്ളൂ. പയ്യെ പണിതാ മതി എന്ന് പുള്ളി വന്ന് പറഞ്ഞു കേട്ടോ. ഇവിടെ നിന്ന് ഇത് കോരി ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടിട്ടാൽ മതി കേട്ടോ. ഇതിൻ്റെ മേളിൽ കൂടെ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി പൊക്കിയിടുന്ന കേട്ടോ. ഇത് നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന പോലെ തന്നെ ഉള്ള പണിയാണ്. ഈ ഭിത്തിയിൽ ഒട്ടിച്ചേക്കണേ ടൈലുണ്ട്, ഈ ടൈലിൻ്റെ പീസാട്ടോ ഇത്. ഈ താഴെ കിടക്കണേ വേസ്റ്റാണേ. പണിയുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ദേ കുറേ ചെറുപ്പഴങ്ങൾ നിൽപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ തീർന്നതാ. ഇതുണ്ട് മൊത്തം ചെറുപ്പഴത്തിൻ്റെ തോട്ടമാണ്. ഇത് ഓരോന്ന് പറിക്കാം കേട്ടോ. നല്ല മധുരമുണ്ട് കേട്ടോ. ഞാനിത് കൊണ്ട് കുത്തി നോക്കി, മാന്തി നോക്കി, പിന്നെ ദേ ഇതൊന്നും പോരായിട്ട് ദേ പിക്കാസും കിട്ടി കേട്ടോ. പക്ഷെ ഇതും കൊണ്ടൊന്നും നടപടിയില്ലാത്തതുകൊണ്ട് ഞാൻ ദേ കുത്തിയിരുന്നിട്ട് ഈ ബക്കറ്റിനകത്തേക്ക് കൈ കൊണ്ട് പെറുക്കി ഇടുക കേട്ടോ. ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ കൂട്ടത്തിൽ ഇവിടുത്തെ ഓണറും കൂടെ പണിയുന്നുണ്ട് കേട്ടോ. പുള്ളി അവിടെ പൊളിച്ച പലകയൊക്കെ അടുക്കി വെക്കുക കേട്ടോ പുറകിൽ. പുള്ളി നല്ല പണിക്കാരനാട്ടോ.
പണി ഏകദേശം.
പകുതിയോളം ആയി കേട്ടോ. ഇനി ഇത്രയും കൂടെ ഉള്ളൂ. ഇതും കൂടെ തീർന്നു കഴിഞ്ഞാൽ പിന്നെ റൂമിലോട്ട് പോകാം. പണിയുടെ ഇടയ്ക്ക് എനിക്കൊരു ഐസ്ക്രീം കിട്ടും കേട്ടോ കഴിക്കാൻ. ഞാനത് കഴിച്ചോണ്ടിരിക്കുക കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഐസ്ക്രീം കേട്ടോ. ഇവിടെ കിളി പറക്കണ കണ്ടിട്ടുണ്ടോ ഗൈസ്? ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ അർമേനിയയിലെ ചെറിയാണ് ഇത്. ചെറി ചെറി ഇതേട്ടോ, ചെറി കേട്ടോ. ഇത് വേറെ കഴിക്കാൻ കാണിച്ചാ പുളിയാ ഗൈസ്, പുളി പുളി. നിർത്തും. ഹലോ ഗൈസ്, അർമേനിയയുടെ ഫുള്ള് വ്യൂ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. ഇത് അങ്ങോട്ട് നോക്കിയേ ഗൈസ്. എനിക്ക് ഭ്രാന്തായതാണോ അതോ അർമേനിയക്കാരന് ഭ്രാന്തായതാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്നോട് രാവിലെ പത്ത് മണിയാകുമ്പോൾ റെഡിയായി നിൽക്കാൻ പറഞ്ഞു. ഞാൻ റെഡിയായിട്ട് നിന്നു. എന്നെ വന്ന് വിളിച്ചോണ്ട് പോയി. ഒരു മണി ആയി കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഫുഡ് കഴിച്ചിട്ട് നാല് മണിയാകുമ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. നാല് മണി ആയിക്കോട്ടെ. നാല് മണിയായപ്പോൾ ചെന്നപ്പോൾ പറഞ്ഞു അഞ്ചു മണിയാകുമ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. ചെന്ന് ഒരു മണിക്കൂറേ പണിതുള്ളൂ. പതിനായിരം ഡ്രംസ് എടുത്ത് തന്നേക്കും കേട്ടോ. I am എന്നത്തെക്കാളും വെരി ഹാപ്പി ആട്ടോ ഇത്. See you later.